മക്കളെ, കൊലത്തൂക്ക് ലോഡി ഇതാരെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ A T K Mohun Bagan നം ഈ കഴിഞ്ഞ തവണ സൂപ്പർ ജയൻ്റ് ആയ ആ ടീമിനെ കുറിച്ചാണ്. ഒരിക്കലും തങ്ങളുടെ തട്ട് താണിരിക്കരുത് എന്ന് ആലോചിക്കുന്ന ഒരു ടീമുണ്ടെങ്കിൽ അത് I S എല്ലിലെ ശക്തരായ A T K Mohun Bagan തന്നെയാണ്. അവർ ഒരു കൊലത്തൂക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം തമ്മിൽ കണ്ട പോലെ ബോംബ് ലോഡിങ്, അതുപോലെ ഒരു അടാർ ഐറ്റങ്ങളെ A T K Mohun Bagan തങ്ങളുടെ കൂടാരത്തിൽ അടുത്ത സീസൺ എതിരാളികളെ ചവിട്ടിപ്പറിക്കാൻ, എല്ലാ സീസണിലും അവർ എതിരാളികളെ ചവിട്ടിപ്പറിക്കുന്ന ടീം തന്നെയാണ്. എന്നാലും ഒന്നുകൂടി അടുത്ത സീസണിൽ എതിരാളികളെ നിർദാക്ഷിണ്യം ചവിട്ടി മെതിക്കാൻ വേണ്ടി അവർ തയ്യാറെടുക്കുകയാണ്. അവരുടെ മേലുള്ള ട്രാൻസ്ഫർ ബാനുകളൊക്കെ ഫിഫ ഇട്ട് രജിസ്റ്റർ ചെയ്ത സംഭവം അതെല്ലാം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. കേരള ബ്ലാ A T K Mohun Bagan ഇനിയും സൈനിങ്ങുകളുടെ വസന്തകാലമാണ്. സൈനിങ്, ബിഗ് സൈനിങ്സ് കൊണ്ട് തങ്ങളുടെ ആരാധകരെ അമ്പരിപ്പിക്കാനും മറ്റെതിരാളികളെ നോക്കി നിർത്താനും വേണ്ടി A T K Mohun Bagan തങ്ങളുടെ സൈനിങ് തുടങ്ങുകയാണ്. അവർ കൊണ്ടിരുന്നത് കിയാൻ നസീരി, പിന്നെ ഈസ്റ്റ് ബംഗാൾ നോട്ടമിട്ട റോ റോ റോബ്സൺ റൊബീനിയോ, പിന്നെ ഹൈദരാബാദിൻ്റെ താരത്തിൻ്റെ പേര് വിട്ടുപോയി, ആ ഒരു പേര് ഞാൻ വിട്ടുപോയി. പിന്നെ ഇവന് താരങ്ങളെ പേരെല്ലാം വിട്ടുപോയി. എന്തായാലും മൂന്ന് താരങ്ങളെ A T K Mohun Bagan ഈ തൊട്ടടുത്ത് തന്നെ തങ്ങളുടെ കൂടാരത്തിലോട്ടാക്കും.